പത്തിരിപ്പാല അതിർക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപം പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ചെറുതുരുത്തി പോലീസ് പിടികൂടി. 10 ലക്ഷം രൂപയോളം വില വരുന്ന ഹാൻസ്, പാൻപരാഗ് തുടങ്ങി 60 ചാക്കുകളിലായി സൂക്ഷിച്ച പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ഇന്നോവ കാറിൽ നിരോധിത പുകയില ഉൽപ്പന്നവുമായി എത്തിയ ottapalam സ്വദേശിയെ പോലീസ് പിടികൂടിയിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് പത്തിരിപ്പാലയിലെ വീടിനെക്കുറിച്ച് വിവരം കിട്ടിയത്.
ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു പോലീസ് സംഘം റെയ്ഡ് നടത്തിയത്. പൂട്ടിയിട്ടിരുന്ന വീടിനകത്ത് കടക്കാൻ കഴിയാത്തതിനെ തുടർന്ന് പിറകുവശത്തുള്ള വാതിൽ പൊളിച്ചാണ് പോലീസ് സംഘം അകത്ത് കയറിയത്. ചെറുതുരുത്തി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പരിശോധനയിൽ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം നിരോധിത പുകയില ഉൽപ്പന്നവുമായി എത്തിയ ഇന്നോവ കാറും അന്ന് രാത്രിയിൽ മായന്നൂരിൽ നടന്ന പരിശോധനയിൽ ഓട്ടോയും കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരു വാഹനങ്ങളിൽ നിന്നുമായി ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. വാഹനങ്ങളിലുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ, അനൂപ് എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് പത്തിരിപ്പാലയിൽ ഗോഡൌൺ പ്രവർത്തിക്കുന്ന വിവരം മനസ്സിലായതെന്ന് CI പറഞ്ഞു. തുടർന്നാണ് ചെറുതുരുത്തി പോലീസ് സംഘം ചൊവ്വാഴ്ച പുലർച്ചെ 3:30-ക്ക് മങ്കര ottapalam പോലീസിന്റെ സഹായത്തോടെ എത്തി പരിശോധന നടത്തിയത്. 3 മുറികളിലുമായി ചെറിയ ചാക്കുകെട്ടുകളിലായാണ് ഇവ സൂക്ഷിച്ചിട്ടുള്ളത്. ottapalam സ്വദേശിയുടെ പേരിലാണ് 3 മാസമായി വീട് വാടകയ്ക്ക് എടുത്തിട്ടുള്ളതെന്ന് പോലീസ് അറിയിച്ചു. മുണ്ടൂർ സ്വദേശിയുടേതാണ് ഈ വീട്. Cheruthuruthy CI Bobby Varghese, SI Vinu, Ottapalam SI Cleeson, Mankara ASI Usha, CPO Afsal Muhammad, home guard PK Ramachandran, Cheruthuruthy station senior civil police ഓഫീസർമാരായ ശ്രീദേവി, വിനീത്, അനൂപ്, ജയകുമാർ, അനീഷ്, ജനുമോൻ എന്നിവർ നേതൃത്വം നൽകി. പിടിച്ചെടുത്ത ലഹരി ഉൽപ്പന്നങ്ങൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് ചെറുതുരുത്തി CI പറഞ്ഞു. സംഭവമറിഞ്ഞ് നിരവധി പ്രദേശവാസികളും അതിരാവിലെ തന്നെ വീടിന് സമീപം എത്തിയിരുന്നു.
പുലർച്ചെ ഒരു 3 മണിയാകുമ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. അന്ന് നോക്കിയപ്പോൾ ഈ ബിൽഡിങ്ങിന് വാടകയ്ക്ക് കൊടുത്ത ഈ വീടിൻ്റെ ഉള്ളിൽ നൂറുകണക്കിന് ചാക്കിൽ ഹാൻസ് തുടങ്ങിയ മാരകമായ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിച്ചതായിട്ടാണ്. ഇത് പൊതുജനങ്ങളായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത രീതിയിലാണ് ഈ സ്ഥലവും ഈ ആളുകളൊക്കെ. അപ്പോൾ ഇത്തരം നടപടികൾ ഇപ്പോൾ വലിയ പ്രശ്നമാണ്.
News bureau, Pathirippala.